Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ചില ബന്ധങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊരു ബോറിംഗ് പോലെ തോന്നാറുണ്ട്. ചില ബന്ധങ്ങൾ ഫാമിലി ഇതിലാവാം, ഫ്രണ്ട്സ് തമ്മിലാവാം, പല രീതിയിലുള്ള ബന്ധങ്ങളിലും നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ ഒരു അകൽച്ച പോലെ അല്ലെങ്കിൽ ഒരുമാതിരി ബോറിംഗ് ആവുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഒരിക്കലും ബോറിംഗ് തോന്നാത്ത ഒരു ബന്ധമെന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള ബന്ധമാണ്. നമ്മൾ ദൈവമായിട്ട് നമ്മളൊന്ന് അടുത്ത് നോക്കിയാലുണ്ടല്ലോ, എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരുവാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. അത് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും ദൈവമായിട്ട് നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് കിട്ടൂല കേട്ടോ. നമ്മൾ കുറച്ച് പണിയെടുത്തെങ്കിലേ നമുക്ക് ആ ദൈവമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്കുണ്ടാവത്തുള്ളൂ. നമ്മൾ ദൈവമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് വിഷമം വന്നാലും എന്ത് സങ്കടം വന്നാലും നമ്മൾ വീണ് പോകുന്നു എന്നുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ എത്തിയാൽ കൂടിയും 110% ഞാൻ പറയുന്നു, നമ്മളവിടെ വീഴത്തില്ല. നമ്മുടെ കാൽ വഴുതുന്നു എന്ന് തോന്നുമ്പോൾ നമ്മളെ താങ്ങാൻ ദൈവത്തിൻ്റെ കരം നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷേങ്കിൽ ആ ഒരു ബന്ധത്തിലേക്ക് നമ്മൾ ആ ഒരു സ്പിരിച്വൽ ലൈഫിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, ഒരുപാട് നമ്മൾ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അത്രയും സുന്ദരമായൊരു ലൈഫ് വേറെ എങ്ങും ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ ദൈവമായിട്ടുള്ള ആ ഒരു ബന്ധം നമുക്ക് ബോറാവാതിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഫാമിലിയുമായിട്ടുള്ള ബന്ധം നമുക്ക് ബോറിങ് ആവാതിരിക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം പറയുന്നത് ഹസ്ബൻഡ് വൈഫ്. ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് ഫാമിലി ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പേര് രണ്ട് തലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ്, രണ്ട് സ്വഭാവക്കാരാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ ഒന്നും രണ്ട് പേർക്കും രണ്ട് പേരുടെ സ്വഭാവം അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവർ പറയുന്നത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നമ്മൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെയുള്ളൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. എന്ന് വിചാരിച്ചിട്ട് ബന്ധം പിരിഞ്ഞു പോകാൻ സാധിക്കത്തില്ലല്ലോ. അങ്ങനെ ബന്ധം പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ബന്ധത്തിന് എന്താ ഒരു അർത്ഥമുള്ളത്? അപ്പോൾ നമ്മൾ എന്നാ ചെയ്യും? നമ്മൾ ആ ലൈഫിൽ അത് നിന്നിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് വേറൊന്നുമല്ല, ഓക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സംസാരത്തിനകത്ത് ഓരോ സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടാവും. കുറച്ച് നേരം ഒന്നും മിണ്ടാതിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സോറി പറയുന്നു, മിണ്ടുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലും സന്തോഷകരമായിട്ട് നമ്മൾ ജീവിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഫാമിലി ലൈഫിൽ നമുക്ക് ബോറിങ് തോന്നാതിരിക്കുന്നതിൻ്റെ കാരണം. അതുകൊണ്ടാണ് നമുക്ക് ഫാമിലി ലൈഫിൽ ബോറിങ് തോന്നിയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരും. നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മൾ മുന്നോട്ട് ജീവിക്കുന്നു. നമ്മളുടെ വിവാഹത്തിന് ശേഷം നമ്മൾ മെയിനായിട്ട് നമ്മുടെ മനസ്സിനെ ആദ്യമേ പറഞ്ഞു പഠിപ്പിക്കേണ്ടുന്ന കാര്യം വേറൊന്നുമല്ല, ഇത് വിവാഹം എന്ന് പറയുന്നത് രണ്ട് സ്വഭാവക്കാർ തമ്മിൽ ഒത്തുചേരുന്നതാണ്.
ഈ രണ്ട് സ്വഭാവക്കാർ തമ്മിൽ ഒത്തുചേരുമ്പം അവരുടെ സ്വഭാവത്തെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തെ അവർക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. നമ്മളത് ലൈഫിലൂടെ ജീവിച്ച് എക്സ്പീരിയൻസ് ചെയ്തെങ്കിലേ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് കുടുംബത്തിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ചകളും സംസാരത്തിനകത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതിനെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. വഴക്കുണ്ടാവും, പ്രശ്നമുണ്ടാവും, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിൻ്റെ കൂടെ തന്നെ അത്രയും മനോഹരമായതാണ് നമ്മുടെ ജീവിതം. നമ്മളൊന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ 100% നമുക്ക് സക്സസ് ആയിട്ടൊരു ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് അക്സെപ്റ്റ് ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉടനെ ഡൈവേഴ്സാണ്. അങ്ങനെ ഡൈവേഴ്സ് ആയി കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിയുമ്പോൾ അയ്യോ ഞാനത് ചെയ്യേണ്ടിയിരുന്നില്ല, പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ലൈഫിൽ നമ്മളത് റിയലൈസ് ചെയ്തിട്ട് നമ്മുടെ ലൈഫ് ഇത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അങ്ങനത്തെയുള്ള ചിന്താഗതികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ല. എന്തിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് നമ്മൾ ജീവിക്കും. അതുപോലെ തന്നെ ഹസ്ബൻഡ് വൈഫ് എന്നാവുമ്പം ഭാര്യ നമ്മളെ എത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നു, തിരിച്ച് അതുപോലെ ഭർത്താവ് ഭാര്യ സ്നേഹിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഭർത്താവ് ഭാര്യ എത്രത്തോളം സ്നേഹിക്കുന്നു അതേ അളവിൽ തിരിച്ച് അങ്ങോട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാതെ വലിയ വലിയ സ്വരച്ചേർച്ചകളില്ലാതെ നമുക്ക് മുന്നോട്ട് ജീവിച്ചു പോകാൻ പറ്റും. ഇപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, അയ്യോ ഞാൻ എൻ്റെ ഹസ്ബൻഡ് വൈഫ് ഞങ്ങൾ വഴക്കുണ്ടാവാറേ ഇല്ല. അത് വെറും കള്ളത്തരം കേട്ടോ. അങ്ങനെയുള്ള ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ദാമ്പത്യം എന്ന് പറയുന്നത് അത്ര ഒരു സുഗമമായിട്ടുള്ളൊരു ദാമ്പത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സുഗമമായിട്ടൊരു ദാമ്പത്യം എന്ന് പറയുമ്പം പ്രശ്നങ്ങളുണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് സന്തോഷങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കും. പക്ഷെ അതിനെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുന്നത്, നമ്മുടെ കുടുംബജീവിതം സന്തോഷകരമാവുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.